എൻ്റെ അപേക്ഷയാണ്, എൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഫാമിലിക്കാരുണ്ട്, എന്നെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ മാത്രം എന്നെ കാണാൻ വേണ്ടി വരാം. അല്ലാത്തവർ ബിഗ് ബോസ് കണ്ടിട്ട് പുറമേ ഇരുന്ന് കണ്ടിട്ട് ദയവ് ചെയ്ത് അങ്ങോട്ട് വരരുതേ എന്നെ കാണാനായിട്ട്.
പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നു.
സി, അത് ആരുടെയും കൺസേൺ അല്ലല്ലോ.
ആ.
സി, അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോൾ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
PR വിനുവിൻ്റെ അനുമോളുടെ ഒരു വിഷയം ഞാൻ കുറച്ച് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വിഷയം ഇനി ഇങ്ങനെ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയൊരു വിവാദത്തിലായിരിക്കും ചെന്ന് അവസാനിക്കാൻ പോകുന്നതെന്ന്. പോരാത്തതിന് അനുമോളുടെ ശത്രുക്കൾക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് ഒരു അവസരമാണ് ഇവർ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നതെന്ന്. എന്തായാലും വിനുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്പ്ലനേഷനൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളാരും വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്, പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിയുടേതായിട്ടുള്ള ഒരു സ്പേസ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇനി അതെടുത്ത് വെച്ച് വായിച്ച് വീണ്ടും വെറുപ്പിക്കുന്നില്ല. എന്തായാലും അതിനൊക്കെ ശേഷം അനുമോളുടെ പുതിയൊരു വ്ളോഗ് വന്നിട്ടുണ്ട്. ആ വ്ളോഗിനകത്ത് പുള്ളിക്കാരത്തി കുറച്ച് കാര്യം പറയുന്നുണ്ട്, അത് ഞാനവിടെ വയ്ക്കാം.
പർദ്ദയും സാരിയും ഇതിനകത്താക്കിയ ഞാൻ ഫുഡും അടിയിൽ കയറുന്നു. ഇത് ഒന്നൊന്നര ട്രിപ്പായിരിക്കും കേട്ടോ. നമ്മളൊരു 5-6 ദിവസം അവിടെ കാണും കേട്ടോ ദുബായിൽ. അപ്പൊ എന്നെ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ അവിടെ വന്നോളൂ, എനിക്കൊരു പ്രശ്നമല്ല. എല്ലാവരും എന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നെ ചീത്ത വിളിക്കാനും ആഗ്രഹിക്കുന്നവർ കാണും. പക്ഷെ അവരൊന്നും എന്നെ കാണാൻ വരണ്ട. എന്നെ ഇഷ്ടമില്ലാത്തവരാരും വരരുത് പ്ലീസ്. എന്നെ ഇഷ്ടമുള്ളവർ മാത്രം എന്നെ കാണാൻ വന്നാൽ മതി.
ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ ചിന്താഗതിയും അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ചിന്താഗതിയും സെയിം തന്നെയാണ്. പ്രത്യേകിച്ച് അനുമോൾ ബിഗ് ബോസ് വീട്ടിനകത്ത് സംസാരിച്ചിട്ടുള്ള വിഷയങ്ങൾ പേഴ്സണലി ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയമായി കഴിഞ്ഞാലും വേറെ പല വിഷയങ്ങളും ആയാലും അനുമോളോട് യോജിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കേരളത്തിലുണ്ട്. അതാണ് അതിൻ്റെ ഒരു വാസ്തവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
ദയവ് ചെയ്ത് എന്നെ ഇഷ്ടമില്ലാത്തവർ കല്ലെറിയാൻ വേണ്ടി വരരുത്. അത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, എൻ്റെ അപേക്ഷയാണ്, എൻ്റെ റിക്വസ്റ്റാണ്. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ഫാമിലിക്കാരുണ്ട്, എന്നെപ്പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ മാത്രം എന്നെ കാണാൻ വേണ്ടി വരാം. അല്ലാത്തവർ ബിഗ് ബോസ്
വളരെ സത്യമാണ്. എന്തായാലും RJ ബിൻസിക്കൊന്നും ഇങ്ങനൊന്നും പറയാൻ വേണ്ടി പോലും ആരുമില്ല. അതാണ് ഇവിടെ ബിൻസി എപ്പോഴും ആലോചിക്കേണ്ടത്. എന്തായാലും ബിൻസി ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ആസ്മി ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ട്. പുള്ളിക്കാരത്തി ഇതുവരെയും അതിനൊന്നും ഒരു മറുപടികൾ നിലവിൽ കൊടുത്തിട്ടില്ല. പ്രതീക്ഷിക്കുന്നു. കാര്യം നിലവിൽ നടക്കുന്ന കോൺട്രവേഴ്സിക്ക് പുള്ളിക്കാരത്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഒരുപാട് ആൾക്കാർക്ക് കേൾക്കാൻ ഭയങ്കര ആകാംക്ഷയുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം, താമസിക്കാതെ തന്നെ പുള്ളിക്കാരത്തി അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതായിരിക്കും.
കണ്ടിട്ട് പുറമേ ഇരുന്ന് കണ്ടിട്ട് ദയവ് ചെയ്ത് അങ്ങോട്ട് വരരുതേ എന്നെ കാണാനായിട്ട്. കുറേ പേരുടെ കുറേ തെറ്റിദ്ധാരണകളുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ തീർത്തു കൊടുക്കാനാണ്, എനിക്ക് തീർത്തു കൊടുക്കാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അപ്പോൾ ഒരു പെട്ടി ഞാൻ പാക്ക് ചെയ്തു.
ഓക്കെ, തെറ്റിദ്ധാരണകൾ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഇപ്പോഴും ചിന്തിച്ചിരിക്കുന്നത് അനുമോൾ വിഷമാണ് എന്നുള്ള രീതിയിലാണ് പല ആൾക്കാരും ചിന്തിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ അനുമോളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനത് എൻ്റെ അഭിപ്രായങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ PR-ന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഞാൻ റീസെൻ്റ്ലി വീഡിയോ ചെയ്തത്. അതായത് പുള്ളിക്കാരത്തി പലപ്പോഴും പല കാര്യങ്ങളാണ് വന്നിരുന്നത് സംസാരിക്കുന്നത്. അതായത് പ്രത്യേകിച്ച് PR-ന്റെ വിഷയത്തിൽ 1 ലക്ഷം രൂപയ്ക്കാണ് ഞാൻ PR കൊടുത്തത്, പിന്നെ അത് മാറ്റി പറയുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ വരുമ്പോഴാണ് നമ്മളെടുത്ത് വെച്ച് പ്രതികരിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും അനുമോൾ കപ്പടിക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ലെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എന്തായാലും ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ. PR വിനുവിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ കണ്ടെടുത്തൊരു വീഡിയോ ആണ്. ഇതിനകത്ത് ഈ PR-ൻ്റെ കാശുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ വിനു സംസാരിക്കുന്നുണ്ട്. എന്തായാലും അതൊന്ന് കാണാം.
പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞാൻ വിന്നറിനെ ആക്സെപ്റ്റ് ചെയ്ത് മൂവ് ഓൺ ചെയ്യാൻ അടുത്ത ഷോയിലേക്ക് പോകാന്നുള്ളൂ. പക്ഷെ എന്നാൽ പോലും ഞാൻ പറയാണ്, നമുക്കൊരു ചെറിയ പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർ ഡെഫിനറ്റ്ലി നമുക്ക് എഗെയിൻസ്റ്റ് ആണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നുണ്ടോ? ഇല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്, അല്ലേ? എന്തായാലും ബാക്കിയുടെ കാണാം.
ഇപ്പൊ ഇന്നിപ്പോ ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്, ഈ PR ഇത് നടന്നതിൻ്റെ. അതിനെ കുറിച്ചിട്ട് എന്താ പറയാ?
അത് ഞാനില്ല ആ ഗ്രൂപ്പിലൊന്നും.
ഇല്ല.
അത് ഗ്രൂപ്പുകൾ ആർക്കും വേണേ ഉണ്ടാക്കാം, മനസ്സിലായി? അവിടെ എന്തെങ്കിലും നടക്കാം, ആ ഗ്രൂപ്പിൽ നടക്കുന്ന ചാറ്റുകൾ എന്തും ആവാം. അതിൽ പക്ഷേ അവർ ബ്ലെയിം ചെയ്തത് ഞാൻ ചെയ്തു എന്നാണ്. അപ്പൊ ഞാൻ ചെയ്തില്ല എന്ന് പറയാൻ അവരുടെ ഒരു പ്രൂഫ് ഇല്ല. അപ്പോൾ അത് ഏതെങ്കിലും ഗ്രൂപ്പിൽ വന്ന ഏതെങ്കിലും ചാറ്റ് വെച്ചിട്ടല്ല നമ്മൾ എപ്പോഴും ഇത് ചെയ്യേണ്ടത്.
ഇപ്പൊ ഈ പിന്നെ അനുമോള് ബാലൻസ് പൈസ തന്നോ?
അത് ആരുടെയും കൺസേൺ അല്ലല്ലോ.
ആ.
അനുമോള് ബാലൻസ് പൈസ തന്നോന്ന് ചോദിക്കുമ്പം അത് ആരുടെയും കൺസേൺ അല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ അനുമോൾ എനിക്ക് 11,000 രൂപ തന്നെന്നും പറഞ്ഞിട്ട് എല്ലാവരുടെയും മുന്നിൽ ഫോൺ പൊക്കി പിടിച്ച് കാണിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. അപ്പം ഈ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വളരെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം PR എന്ന് പറയുന്ന ഒരു സാധനം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസണാണിത്. പ്രത്യേകിച്ച് PR വിനുവിൻ്റെ പേര്. ഇനി വരുന്ന സീസണുകളിൽ ബിഗ് ബോസിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാർ 100% ഉറപ്പാണ് ഈ വിനുവിനെ സമീപിക്കും. കാര്യം ജിൻഡോ ജയിപ്പിച്ചു, ഇപ്പം എന്താണ്ട് അനുമോളെ ജയിപ്പിച്ചു, പിന്നെ അഖിൽമാരാറിൻ്റെയൊക്കെ പേര് പറയുന്നത്. പക്ഷേ അഖിൽമാരാറിനൊന്നും PR വേണ്ട, സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരന് എന്തുമാത്രം ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സോ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. സോ അതുകൊണ്ട് എന്തായാലും PR Vinu നല്ല രീതിയിൽ സെൽഫ് മാർക്കറ്റിംഗ് നടത്തിയിട്ടുണ്ട്. എന്തായാലും ബാക്കിയോടെ പറ.
അത് ഞാനും അനുമോളായിട്ട് എന്ത് ഡീലിങ്സ് ഉണ്ടെങ്കിലും, അത് ഞങ്ങളിപ്പോൾ സൗഹൃദപരമായിട്ടുള്ള ഡീലിങ്സ് ആണെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ആണെങ്കിലും അത് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട ആവശ്യമില്ല.
അല്ല, ഇടയ്ക്കൊരു അഡ്വാൻസ് തന്നതിന്റെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചായിരുന്നു.
അതൊരു ഫണ്ണായിട്ടുള്ള കാര്യമാണ്. എനിക്ക്
ഇവിടെ വിനു പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് പുള്ളിക്കാരൻ ഇടയ്ക്ക് വെച്ചിട്ട് എയർപോർട്ടിൽ വന്നിട്ട് എനിക്ക് 11,000 രൂപ മാത്രമേ അനുമോൾ തന്നിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എല്ലാവരുടെയും മുന്നിൽ എടുത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം പറയണത് അതൊരു ഫണ്ണായിട്ടുള്ളൊരു കാര്യമല്ലേന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെയാണോ ഒരു ഫണ്ണ്? നിങ്ങൾ ആ പൊക്കി കാണിച്ചതിന് ശേഷം എന്തുമാത്രം നെഗറ്റീവാണ് അനുമോക്ക് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയാവോ? സോ ഇതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ബോധമില്ലാതെ ഇങ്ങനെയൊന്നും വന്ന് സംസാരിക്കരുത്. പിന്നെ അത് മാത്രമല്ല, വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോൾ ഇൻ്റർവ്യൂവിൽ കള്ളത്തരമാണ് പറഞ്ഞതെന്ന്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇപ്പം നിങ്ങളിപ്പോൾ മാറ്റി പറയേണ്ട ആവശ്യം എന്താണ്? സോ അതാണ് പറഞ്ഞത്, ഇങ്ങനെയുള്ള ടീമുകളെ ഒന്നും കഴിവതും അടുപ്പിക്കാതിരിക്കുക. ഇവരൊന്നും കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കില്ലേ. നാളെ വീണു തന്നെ വന്നിട്ട് അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വീഡിയോ ഇടും, അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. അത് വേണമെങ്കിൽ പ്രതീക്ഷിച്ചോ, ഉടനെ തന്നെ മേ ബി വരുമായിരിക്കും. അതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയാം എന്തായിരിക്കുമെന്ന്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇത്രയും ഇൻ്റർവ്യൂസും കൊടുത്ത് എന്നിട്ട് പുള്ളിക്കാരനെ സ്വന്തമായിട്ട് മാർക്കറ്റ് ചെയ്തിട്ട് ഇപ്പം വന്ന് പറയുവാണ് ഞാൻ തമാശ അതൊരു ഫണ്ണെന്നുള്ള രീതിയിൽ പൊക്കി കാണിച്ചതാണെന്ന്. എന്തൊക്കെ കേൾക്കണമെന്തോ.
കൈനീട്ടം പോലത്തെ സാധനം ഞാൻ കാണിച്ചു, ഇതാണ് എനിക്കന്ന് അഡ്വാൻസ് കാണിച്ചു. അതൊരു ഫണ്ണായിട്ട് കാണിച്ചത്. ഓക്കെ, പിന്നെ ഇത് ഞാനൊരു പ്രൊഫഷണലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ നല്ല സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ഡീലിങ്സ് എന്തോ ആണെങ്കിലും
പ്രൊഫഷൻ വേറെ, സുഹൃത്ത് ബന്ധം വേറെ ഇത്. ഓക്കെ, അപ്പം നിങ്ങൾ തമ്മിലുള്ള പല ഡീലിങ്സും കാണുമായിരിക്കും. മേ ബി പൈസയുടെ ഇടപാട്, അതായത് PR-ന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാശിൻ്റെ ഇടപാടുകൾ. പക്ഷെ അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പബ്ലിക്കിന് മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അനുമോൾ നിങ്ങൾക്ക് കൈനീട്ടം തന്നിട്ടുണ്ടെങ്കിൽ അതുപോലും നിങ്ങൾക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ പേഴ്സണലി വയ്ക്കേണ്ട ഒരു സാധനമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? അനുമോൾ ബിഗ് ബോസിലായിരുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര രീതിയിൽ പേരെടുക്കാൻ നോക്കുന്നു, ഭയങ്കര രീതിയിൽ നിങ്ങൾ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു, നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തു നിങ്ങൾക്ക് കിട്ടിയ അവസരം. അതാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചെയ്തത്.
അത് ആ ഒരു സീക്രസിയിൽ അവിടെ നിൽക്കും. അല്ലാതെ ഇത് എന്തായാലും 16 ലക്ഷമോ 10 ലക്ഷമോ 15 ലക്ഷമോ ഒന്നുമല്ല, അത് ഞാൻ ഉറപ്പ് തരാം.
അങ്ങനെ നിങ്ങളുടെ വിഷയങ്ങൾ സീക്രസിയിൽ നിൽക്കുമെങ്കിൽ ഇപ്പോൾ ഒരിക്കലും ഇത് പബ്ലിക്കിൽ ചർച്ച ചെയ്യപ്പെടത്തില്ല. നിങ്ങൾ അൺഫോളോ അടിക്കേണ്ട ആവശ്യം എന്താണ്? ഒരാളുടെ പ്രൊഫൈൽ കയറിയിട്ട് ഒരാൾ വെറുതെ അൺഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാര്യം കാണുമേ? സോ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് വന്നിട്ട് പബ്ലിക്കിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, അതാ ഇതാണെന്നും വന്ന് പറയല്ലേ. ആ ഡയലോഗ് ഒന്നും പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും വൃത്തി. കാര്യം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് പല കാര്യങ്ങളും പുറത്ത്. അതായത് അനുമോൾ ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെല്ലാം പരിപാടികൾ ചെയ്യുന്നു കാണുന്നുണ്ടെന്നെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്.
ഉറപ്പാണ്.
പക്ഷേ സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ കേട്ട രണ്ട് പേരുകളാണ്, ഒന്ന് ലാലേട്ടൻ, ഒന്ന് PR Vinu. അത് എങ്ങനെ എൻജോയ് ചെയ്തു എന്നുള്ളതാണ്.
അതിലെനിക്ക് നല്ലതാണ്. ഞാൻ 2 ദിവസം ഞാനിപ്പോൾ ഫോൺ തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡാഷ്ബോർഡിൽ 70 മില്യണൊക്കെ കാണുമ്പോൾ
പ്രൊഫൈൽ ഡാഷ് ബോർഡിൽ 70 മില്യനൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വേറെ ഒന്നുമല്ല, വിനു എന്ന് പറയുന്ന ഒരാളുടെ പേര് വെച്ചിട്ട് വന്നതൊന്നുമല്ല, അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി കാരണമാണ് അത്രയും റീച്ചും കാര്യങ്ങളും വന്നത്. അല്ലെങ്കിൽ വിനുവിനെ ഒന്നും ഒരു മനുഷ്യനും തിരിച്ചറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സീസണിൽ വിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് അറിയുന്നത് പോലും, അല്ലാതെ എനിക്ക് ബേസിക്കലി അറിയത്തില്ല. ഓക്കെ, എന്തായാലും അനുമോൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഗുണങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പം ഈ പറയുന്ന പോലെ തന്നെ പൈസ ഒന്നും ഇനി ബാക്കി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പ്രശ്നമില്ല. കാര്യം ഇനി വരുന്ന സീസണുകളിൽ എല്ലാവരും നിങ്ങളെ തന്നെ വിളിക്കത്തുള്ളൂ. കാര്യം അമ്മാതിരി പ്രൊമോഷനാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ഡെഫിനറ്റ്ലി ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Because നമുക്ക് ഇപ്പോൾ പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് കൂടുതൽ മനസ്സിലാവുന്ന ആൾക്കാർ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുമ്പോൾ ഒരു നമുക്ക് എല്ലാവരും അറിയുന്നുണ്ട് നമ്മൾ. പിന്നെ എനിക്ക് ആകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തല്ലാനാണോ നോക്കുന്നത് അല്ലെങ്കിൽ
ഓക്കെ, ആൾക്കാരൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളിവിടെ ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, അനുമോൾ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അനുമോൾ ഒരു ഇനാഗ്രേഷന് പോയി കഴിഞ്ഞാലും നിങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ആദിലയുടെ നൂറയുടെ അങ്ങോട്ട് മീറ്റപ്പിൻ്റെ ഇടയിൽ നിങ്ങൾ ചെല്ലുന്നു, നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു, അവർ നിങ്ങൾക്ക് മൈക്ക് തരുന്നു, നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം നിങ്ങൾക്ക് എന്താണ് ശരിക്കും പറഞ്ഞ ഒരു പ്രൊഫൈലുള്ളത്? PR എന്ന് പറയുന്നൊരു പ്രൊഫൈലാണ് നിങ്ങൾക്കുള്ളത്. അതായത് അനുമോള് ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് തന്ന് അതുകൊണ്ട് നിങ്ങൾ അനുമോളെ ജയിപ്പിച്ചു, ആ ഒരു പ്രൊഫൈലാണ് നിങ്ങൾക്കുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് വേറൊരു പ്രൊഫൈലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു നെഗറ്റീവ് സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം നിങ്ങളുടെ PR ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാരണം പുള്ളിക്കാരത്തിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള നെഗ് വന്നിട്ടുണ്ട്. ഇപ്പോഴും പല ആൾക്കാർ സംസാരിക്കുന്നത് അനുമോൾ PR ഉണ്ടായതിൻ്റെ പേര് മാത്രമാണ് ജയിച്ചത് എന്നാണ് പല ആൾക്കാരും പറയണത്. ഈ PR-ന്റെ വിഷയങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വളരെ പേഴ്സണലി വെക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ വെറുതെ കൊണ്ടുവന്ന് പബ്ലിക്കിൽ ഓരോ ഓരോ ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് നൈസായിട്ട് ഒഴിഞ്ഞ് മാറി നിൽക്കായിരുന്നു. പക്ഷേ നിങ്ങളത് ചെയ്തില്ല. നിങ്ങൾ കൂടുതലായിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് എല്ലാവരുടെ അടുത്തും ഭയങ്കര രീതിയിൽ ഇൻട്രാക്ട് ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. സായിയാണ് ഈ പുള്ളിക്കാരൻ്റെ ഫോട്ടോസും വീഡിയോ ഒക്കെ ആദ്യമേ എടുത്ത് വെച്ച് പുറത്തിട്ടത്. പക്ഷേ അതിനുശേഷം പിന്നെ കണ്ടിന്യൂസ്ലി ഈ പുള്ളി അതൊരു അവസരം എന്നുള്ള രീതിയിൽ മുതലെടുത്തുകൊണ്ടുള്ള പരിപാടികളായിരുന്നു.
സ്നേഹം കൊണ്ടാ നോക്കുന്നതെന്ന് അറിയില്ല.
ശരിക്കും അതൊരു പോസിറ്റീവ് ആയല്ലോ.
8-ലും PR വിനുവിന്റെ പേരുകൾ തിളങ്ങട്ടെ.
ഞാൻ Bigg Boss PR ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളല്ല ഒന്നാമത്തെ കാര്യം.
ഡയറക്ടർ, ഫിലിം ഡയറക്ടർ പ്രൊഫഷണലാണ്.
ഞാനൊരു ഫിലിം ഡയറക്ടറാണ്. അപ്പോൾ എൻ്റെ നീഷ് കുറച്ചും കൂടി വലുതാണ്. സോ PR എന്ന് പറയുന്നത് ഞാൻ ചെയ്യുന്ന ജസ്റ്റ് ഒരു പാർട്ട് ടൈം സാധനം മാത്രമാണ്.
പക്ഷെ നിങ്ങൾക്കതൊരു മൈലേജ് ആണല്ലോ, ഒരു കിക്കല്ലേ, ലൈക്ക് ഒരു നമ്മുടെ ഒരു ഇൻഡസ്ട്രി.
ആണ്. പക്ഷെ എന്നാൽ പോലും ഇതിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു എന്താ അൺഫെയർ ആയിട്ടുള്ള പല രീതിയിലുള്ള കമന്റ്സ് ഞാൻ കേൾക്കുന്നുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് അത്ര ഞാൻ ഹാപ്പി അല്ല. Because ഞാൻ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നതെന്ന് വെച്ചാൽ
ഇവിടെ നിങ്ങൾ പറയുന്നുണ്ട് ഇതൊരു പാർട്ട് ടൈമായിട്ട് മാത്രമാണ് കണ്ടേക്കുന്നതെന്ന്. പാർട്ട് ടൈമായിട്ടാണെങ്കിൽ പോലും നിങ്ങൾ ആലോചിച്ച് വേണം, ഒറ്റ സീസൺ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയാണ് കയ്യിൽ വരുന്നത്. പോരാത്തതിന് ഈ പ്രാവശ്യ സീസണിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രൊമോഷനും കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എനിക്കിനി വേറെ ഒന്നും സംസാരിക്കാനില്ല. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാര്യം ഈ അനുമോക്ക് അത്യാവശ്യം ഒരു ചീത്തപ്പേര്, PR-ന്റെ ചീത്തപ്പേര് മേടിച്ചു കൊടുക്കാനായിട്ടുള്ള പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തല്ലുകൂടുന്നത് ജനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആർക്കായിരിക്കും കൂടുതൽ നാണക്കേടുണ്ടാവുന്നത്? അനുമോക്ക് തന്നെയായിരിക്കും. പ്രത്യേകിച്ച് അനുമോൾ കഷ്ടപ്പെട്ട് നേടിയ ആ ഒരു കപ്പിന് പോലും ഒരു വാല്യൂ കൊടുക്കാത്ത രീതിയിലായിരിക്കും ആൾക്കാർ സംസാരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ ഓൾറെഡി കണ്ട വീഡിയോ ആയിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് ഇന്നാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്. നമ്മുടെ RJ Binsi പറഞ്ഞൊരു ഡയലോഗാണ്.
കുറ്റം പറഞ്ഞ് ഇന്റർവ്യൂ കൊടുത്ത് ജീവിക്കുന്ന ചേച്ചി മോളെ, അത്ര ദാരിദ്ര്യം ഗതികേട് എനിക്കില്ല. എൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആങ്കറിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പം അനുമോളെ കുറിച്ച് ആങ്കർ ചോദിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരുന്ന് എല്ലാം നല്ലതാണെന്ന് പറയേണ്ട ആവശ്യവും ആ ഗതികേടും എനിക്കില്ലല്ലോ. എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആങ്കർ എന്ത് ചോദിക്കുന്ന അതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ ഇന്റർവ്യൂവിൽ എനിക്ക് നല്ലപോലെ പൈസ കിട്ടുന്നുണ്ട്. അത് കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഇന്റർവ്യൂവിൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ കിട്ടുന്നുണ്ട്. അനുമോളെ പറ്റിയിട്ട് ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് മിണ്ടായിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു ആങ്കർ ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നതെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്തുവാ, അനുമോളെ വിറ്റ് കാശെടുക്കുന്നത് അത്രയേ ഉള്ളൂ. അതാണ് പുള്ളിക്കാരത്തി ഇൻഡയറക്ട്ലി പറഞ്ഞത്. പക്ഷേ അത് കേൾക്കുന്നവർക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? ഇത്രയേ ഉള്ളൂ. അപ്പോൾ RJ ബിൻസിയുടെ ഒരു സ്വഭാവം നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് RJ Binsi interview കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്തായാലും RJ ബിൻസിയുടെ എക്സ്പ്ലനേഷൻ വല്ലതും വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.